രണ്ട് മുട്ട, അതുപോലെ തന്നെ ഇച്ചിരി തേങ്ങയും വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് അരമുറി തേങ്ങ, 3 വെളുത്തുള്ളി, 3 ചെറിയുള്ളി, 2 മുട്ട, ഒരു സവാള, കറിവേപ്പില, കുറച്ച് ചെറിയുള്ളി നമുക്ക് തൂമിക്കാനായിട്ടും വേണം കേട്ടോ. മുട്ട നമ്മൾ ഇതുപോലെ ഓംലെറ്റ് പോലെയാണ് ഉണ്ടാക്കുന്നത് ആദ്യം കേട്ടോ. പിന്നെ അത് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ച ഈ കറി വളരെ ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. മുട്ട അതുപോലെ രണ്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുട്ടയിലേക്കൊക്കെ ഉപ്പ് കൂടി പോകണമെന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കാൽ ടീസ്പൂണോളം ഉപ്പാണ് ഞാനിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു സവാള ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. 2-3 മിനിറ്റോളം അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഗ്യാസിൽ ഇതുപോലെ ഒരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതുപോലെ ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. മുട്ട വെച്ചിട്ട് നമ്മൾ തേങ്ങ അരക്കാതെ ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതുപോലെ തന്നെ മുട്ട വെച്ചിട്ടും അല്ലാതെ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് ഒരു ഭാഗം റെഡി ആയപ്പോൾ അതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റോളം ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മുളക് പൊടി നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നമ്മൾ അര ടീസ്പൂണോളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എരിവ് ആവശ്യമുള്ളവർക്ക് അത് 1.5 ടീസ്പൂൺ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെറിയുള്ളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി ഇതുപോലെ ഇട്ട് കൊടുത്തൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ച കറിക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളെടുത്ത് വെച്ച അരമുറി തേങ്ങ, 3 വെളുത്തുള്ളി, 3 ചെറിയുള്ളി, അതുപോലെ തന്നെ അര ടീസ്പൂണോളം വലിയ ജീരകം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തേങ്ങ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒന്നുകൂടെ കറി ഇതുപോലെ ലൂസാകാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണോളൂ. നമുക്ക് അറിയാലോ, തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ തിളപ്പിക്കാൻ പറ്റില്ല ഇട്ടിട്ട്, അപ്പോൾ കറിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോഴേക്ക് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
കണ്ടോ, അതുപോലെ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുട്ട അതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് തിളച്ച് കഴിഞ്ഞ് അത് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള, വെറുതെ പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു കറി തന്നെയാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളെപ്പോഴും ഈ കറി തന്നെ ഉണ്ടാക്കും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ള കറി തന്നെയാണ് നമുക്ക് ഈ തേങ്ങ വെച്ചിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ചപ്പാത്തി, ദോശ, ഇടിയപ്പം ഇതിലൊക്കെ ഈ കറി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.